നമസ്കാരം. മിഷൻ അർജുൻ ദൗത്യം പത്താം ദിവസവും പ്രതിസന്ധിയിൽ. പുഴയിലെ ഒഴുക്ക് തന്നെയാണ് പ്രതിസന്ധി. കുത്തൊഴുക്ക് കാരണം നദിയിൽ ഇറങ്ങാൻ കഴിയുന്നില്ലെന്ന് നാവികസേന വ്യക്തമാക്കി. അതിനാൽ തന്നെ ഇന്ന് പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധനയില്ല. ഇക്കാര്യം ഉത്തര കന്നഡ എസ് പി സ്ഥിരീകരിച്ചു. വൈകിട്ട് അഞ്ചിന് രക്ഷാദൗത്യത്തിലെ അംഗങ്ങൾ മാധ്യമങ്ങളെ കാണും. മനുഷ്യ സാന്നിധ്യം ഡ്രോൺ തിരച്ചിലിൽ കണ്ടെത്താൻ സാധിക്കില്ലെന്ന് നാവികസേന വ്യക്തമാക്കി. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ദൗത്യം വീണ്ടും നീളും. ഐബോഡ് പരിശോധനയും നിലവിൽ പുരോഗമിക്കുകയാണ്. അതിനിടെ lorry യിലുണ്ടായിരുന്ന തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയതായിട്ടുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. കരയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയായിട്ടാണ് തടി കണ്ടെത്തിയിരിക്കുന്നത്. lorry യിലുണ്ടായിരുന്ന തടി തന്നെയാണ് ഇതെന്ന് lorry ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ഗംഗാവാലി പുഴയോരത്തുള്ള അഗ്രകോണയിൽ നിന്നാണ് തടി കണ്ടെത്തിയിരിക്കുന്നത്. മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ട്രക്കിനരികിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. ഗോവയിൽ നിന്നുള്ള നാവികസേനയുടെ ഡ്രഡ്ജിംഗ് സംഘം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ ഓപ്പറേഷൻ പൂർത്തിയാക്കാനാകുമെന്നായിരുന്നു അധികൃതരുടെ പ്രതീക്ഷ. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമായതോടെ അതും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉത്തര കന്നഡയിൽ ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്. ഇന്നലെ ദൗത്യം നിർണായക ഘട്ടത്തിലെത്തിയപ്പോൾ കാലാവസ്ഥ വില്ലനായിരുന്നു. നേവിയുടെ സോണാർ പരിശോധനയിലും സൈന്യത്തിന്റെ റഡാർ പരിശോധനയിലും ഗംഗാവാലി പുഴയുടെ തീരത്ത് ദേശീയപാതയോട് ചേർന്ന് ഇരുപത് മീറ്റർ ആഴത്തിൽ truck കണ്ടെത്തിയതായി ഇന്നലെ ഉച്ചയ്ക്ക് മൂന്നര മണിക്കാണ് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈര ഗൗഡയും സൈന്യവും സ്ഥിരീകരിച്ചത്. അതേസമയം രക്ഷാപ്രവർത്തനത്തിന്റെ ദിശ വഴിതെറ്റിച്ചുവെന്ന വിമർശനവും ശക്തമായിരുന്നു. ഇതോടെ മാധ്യമങ്ങൾക്കെതിരായ വിമർശനവുമായി ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇക്കൂട്ടർ മാധ്യമങ്ങളെ വിമർശിക്കാൻ വേണ്ടി അർജുന്റെ കുടുംബത്തെയും കരുവാക്കുന്ന നിലയിലേക്കും കാര്യങ്ങളെത്തി. എങ്ങനെയെങ്കിലും മകനെ കിട്ടാൻ ആഗ്രഹിച്ചിരുന്ന കുടുംബത്തിന്റെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടായിരുന്നു പ്രചാരണങ്ങൾ നടന്നത്. അമ്മയെ കണ്ട് ഒരു മാധ്യമപ്രവർത്തക പട്ടാളത്തിനെതിരെ പറയിച്ചു എന്ന വിധത്തിലായിരുന്നു സൈബറിടത്തിൽ പ്രചരണം നടന്നത്. ഈ പ്രചാരണത്തിൽ കുടുംബം അതീവ ദുഃഖിതരാണ്. വാർത്താ സമ്മേളനത്തിനിടെ അർജുന്റെ അമ്മ ഷീല പറഞ്ഞ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണം നടത്തിയത്. ഇതിനെതിരെ സഹികെട്ടാണ് കുടുംബം ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കൂടാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായ ദുഷ്പ്രചാരണം നടക്കുന്നതായും അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മാധ്യമപ്രവർത്തക എന്ന വിധത്തിൽ ചൂണ്ടിക്കാട്ടിയത് അമ്മയുടെ സഹോദരിയാണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥയാണ് ഇവർ. അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായതെന്നും ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അമ്മ ഷീല പറഞ്ഞത്. സൈന്യമെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ ഇല്ലാതായെന്നും കേന്ദ്രത്തിന്റെ സഹായം കിട്ടിയില്ലെന്നും ഷീല പറഞ്ഞിരുന്നു. സൈബർ ആക്രമണത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകരെ കാണുന്നതിൽ നിന്ന് അർജുന്റെ കുടുംബം വിട്ടുനിന്നിരുന്നു. അർജുന്റെ അമ്മയുടെ അച്ഛൻ പട്ടാളക്കാരനാണ്. അന്ന് തെരച്ചിൽ സംബന്ധിച്ച് കുടുംബം ചില വിഷമങ്ങളും ആശങ്കകളും പങ്കുവച്ചിരുന്നു. അർജുന്റെ അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോകൾ പ്രചരിക്കുന്നു എന്നാണ് കുടുംബത്തിന്റെ പരാതി. ഇതുകൂടാതെ കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ഏറ്റുമുട്ടലും സൈബർ ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. അപകടം നടന്ന ആദ്യഘട്ടത്തിൽ അലംഭാവം കാണിച്ചെങ്കിലും പിന്നീട് ഉണർന്നു പ്രവർത്തിച്ച കർണാടക സർക്കാരിനെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടന്നിരുന്നു. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് പത്താം ദിവസത്തേക്കാണ് എത്തി നിൽക്കുന്നത്. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ തലകീഴായി കിടക്കുന്ന lorry യുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇതിനായി റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടന്നു വരുന്നത്. lorry യുടെ കൃത്യസ്ഥലം കണ്ടെത്തി ഡൈവർമാർ ക്യാബിനിൽ എത്തിയാകും അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് lorry യെ ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾക്കുമായിരുന്നു പദ്ധതി. എന്നാൽ കാലാവസ്ഥ മൂലം ഇതിനെല്ലാം വലിയ ബുദ്ധിമുട്ട് നേരിടുകയാണ്. തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്കും പ്രവേശനമുണ്ടാകില്ല. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.